നമസ്കാരം. കേരളത്തിൻ്റെ സമരനായകൻ V S Achuthanandan അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കുറേ നാളായിട്ട് അദ്ദേഹം വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖത്താൽ അദ്ദേഹം ചികിത്സയിലും മറ്റുമൊക്കെയായിരുന്നു. നൂറ് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു വി നമ്മുടെ V S Achuthanandan. V എസിനെ പറ്റി പറയുമ്പോൾ പലർക്കും അദ്ദേഹം അദ്ദേഹം പല തവണയായിട്ട് പല അവസരങ്ങളിൽ പറഞ്ഞ പല പ്രസ്താവനകളും പല പ്രസംഗങ്ങളുമൊക്കെ ഓർമ്മയിൽ വരും. എന്നാൽ V S Achuthanandan എന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വരുന്ന ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യം, പ്രവചന തുല്യമായിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് എപ്പോഴും അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. അത് ഇതാ ഇതാണ്.
ആദ്യം എൻ ഡി എഫ് എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും കൊല്ലിക്കും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമായിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പൊ അത് ആളുകൾ മനസ്സിലാക്കി ഇവര് നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ, അതിന്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പാണ് വരും കാലങ്ങളിൽ V S Achuthanandan സമരനായകനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാവാണ്, അദ്ദേഹം ഒത്തിരി സമരം നടത്തിയിട്ടുണ്ട്, പാവങ്ങളുടെ പടത്തലവനാണ്, അങ്ങനെ പല വാഴ്ത്തുപ്പാട്ടുകളും മറ്റുമൊക്കെ കാണും. പക്ഷേ എക്കാലവും ഇനി അങ്ങോട്ട് എക്കാലവും ഒരുപക്ഷെ സമൂഹവും മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വാചകങ്ങൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇത് തന്നെയായിരിക്കും. കാരണം അദ്ദേഹം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് നടപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലൂടെയാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതിനാൽ ഇതായിരിക്കും ഒരുപക്ഷെ വരും കാലത്ത് ഈ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, വി എസ് അച്യുതാനന്ദനെ പറ്റി ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. ചിലർക്ക് തീർച്ചയായിട്ടും ഇതത്ര രസിക്കില്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഇത്രയും വിശദമായിട്ട് ഇത് ഇങ്ങനെയാണ് ഇവരിത് ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം അന്ന് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അത് വെറുതെയല്ല എന്ന് ഇന്നിപ്പോൾ എന്നെ കേൾക്കുന്നവരടക്കമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇത്രയും ദീർഘവീക്ഷണത്തോടെ പ്രവചനതുല്യമായിട്ടുള്ള ഒരു കാര്യം പതിനഞ്ച് വർഷത്തിന് മുമ്പേ പറഞ്ഞ വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലി ചെയ്യാം.
ആദ്യം എൻ ഡി എഫ് എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും കൊല്ലിക്കും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമായിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പൊ അത് ആളുകൾ മനസ്സിലാക്കി ഇവര് നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ, അതിന്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.